കലാലയങ്ങളിൽ കകത്ത് എന്നുള്ളതല്ല, പുറത്തും ഒരു നിലയ്ക്കുള്ള സംഘർഷം ഉണ്ടാകരുത് എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അപ്പൊ പുറത്തും ഉണ്ടാകാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. പിന്നെ നിങ്ങൾ പറഞ്ഞതിനകത്ത് ശരികേടുണ്ട്. കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് ആകമാനം സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്, വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു സാഹചര്യം അല്ല നിലവിലുള്ളത്. ഇപ്പോ കാലിക്കറ്റ് സർവകലാശാല കലോത്സവവുമായി ബന്ധപ്പെട്ട് ആക്രമണ പരമ്പര ഉണ്ടായിട്ടുണ്ട്. അത് ഏകപക്ഷീയമായിട്ടുള്ള ആക്രമണമാണ്, തമ്മിൽ തല്ലല്ല ഉണ്ടായിട്ടുള്ളത്. ഏകപക്ഷീയമായി SFIയുടെ പ്രവർത്തകരെ ആ ക്യാമ്പസിൽ പങ്കെടുക്കാൻ വന്ന SFIക്ക് കോളേജ് യൂണിയനുകളുള്ള ക്യാമ്പസുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ഏകപക്ഷീയമായി KSUവിന്റെ ക്രിമിനലുകൾ ചേർന്ന് അടിച്ച് തല പൊളിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്, തമ്മിൽ തല്ലല്ല. അപ്പൊ ഏകപക്ഷീയമായി SFIക്കെതിരെ ഉണ്ടായിട്ടുള്ള ആക്രമണം ഉണ്ടായിട്ടുള്ളത്, അതിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള പ്രതിഷേധം പൊതുസമൂഹത്തിനകത്ത് ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഒരു തമ്മിൽ തല്ലോ വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലുള്ള സംഘർഷമോ കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് നിലവിലില്ല. ഏകപക്ഷീയമായിട്ടുള്ള ആക്രമണമാണ്, അതിനെതിരായിട്ടുള്ള നല്ല പ്രതിഷേധം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. സഖാവ് ജി സുധാകരൻ സൂചിപ്പിച്ചതുപോലെ തന്നെ സംഘടനാ പ്രവർത്തനം എന്നുള്ളത് വിദ്യാർത്ഥികൾ തമ്മിൽ തല്ല്, നല്ല വിദ്യാർത്ഥികളെ ആക്രമിക്കുന്ന ഏർപ്പാടല്ല. ആ ഏർപ്പാട് നടത്തിക്കൊണ്ടിരിക്കുന്ന KSU അതിൽ നിന്ന് പിന്മാറണം എന്നുള്ളതാണ്. നേരത്തെ സഖാവ് സുധാകരനൊക്കെ ഉൾപ്പെടെ സൂചിപ്പിച്ചതുപോലെ മുൻകാലങ്ങളിൽ KSU നടത്തിയിട്ടുള്ള ഇത്തരത്തിലുള്ള ആക്രമണങ്ങളുടെ കൂടി ഭാഗമായിട്ടാണ് കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് അവർക്ക് പുറത്തേക്ക് പോകേണ്ടതായി വന്നത്. വിദ്യാർത്ഥികൾ അവരെ ഒറ്റപ്പെടുത്താൻ കാരണം അവർ സ്വീകരിച്ച ഈ അക്രമ നിലപാടാണ്. അത് തിരുത്തണം എന്നുള്ളതാണ്.
സുധാകരൻ പറഞ്ഞത് താനും സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്, പോലീസിനെ കല്ലെറിഞ്ഞിട്ടുണ്ട്, അതൊക്കെ വലിയ വലിയ സമരങ്ങളിലാണ്. അതല്ലാതെ വിദ്യാർത്ഥികളെ തമ്മിൽ തല്ലുന്നത് SFI ആണെന്ന് ശരിയല്ലാത്ത രീതിയിൽ തന്നെയാണ് അദ്ദേഹം.
അദ്ദേഹം അങ്ങനെ പറഞ്ഞതായിട്ടുള്ള അറിവെനിക്കില്ല. SFI തമ്മിൽ തല്ലാൻ നിന്നിട്ടില്ല. നിലവിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് ഒരു തമ്മിൽ തല്ലും നടക്കുന്നില്ല. നടക്കുന്നത് ഏകപക്ഷീയമായ ആക്രമണമാണ്. ഏകപക്ഷീയമായി, അതും ക്യാമ്പസുകളിൽ എന്നുള്ളതല്ല, കലോത്സവ വേദികളിൽ. കലോത്സവങ്ങൾ വിദ്യാർത്ഥികളുടെ കലാപ്രകടനങ്ങൾ മാറ്റുരയ്ക്കുന്നതിന് വേണ്ടിയുള്ള വേദിയാണ്. ആ വേദിയെ അങ്ങനല്ലാതാക്കി മാറ്റുകയാണ് KSU. ഏകപക്ഷീയമായി KSUവിന്റെ ആക്രമണമാണ് നടക്കുന്നത്. അദ്ദേഹം SFIയോടല്ല സൂചിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് KSUവിനോടാണ്. അദ്ദേഹം ഉൾപ്പെടെ മുൻകാലങ്ങളിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തിയ ആളുകളാകെ, SFIയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ആളുകളാകെ സർഗാത്മകമായി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ ഇന്ന് KSU നടത്തിക്കൊണ്ടിരിക്കുന്ന ഏകപക്ഷീയമായ ആക്രമണങ്ങളുടെ വിദ്യാർത്ഥികളുടെ തലയടിച്ച് പൊളിക്കുന്ന നിലയിലല്ല വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
KSUവിന്റെ പേര് എവിടെയും പറഞ്ഞില്ല. അതേസമയത്ത് SFIയുടെ അനുഭവവും പരിചയമൊക്കെ അദ്ദേഹം പറഞ്ഞു വരുന്നുണ്ട്. ആ രീതിയിൽ SFI തന്നെയല്ലേ മെൻഷൻ ചെയ്തത്?
സ്വാഭാവികമായിട്ട് SFIയുടെ മുൻ ഭാരവാഹിയായിരുന്ന ഒരാൾ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന അനുഭവം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ SFI കാലഘട്ടത്തെ മെൻഷൻ ചെയ്തിട്ടുണ്ടാകാം. അതിനപ്പുറത്തേക്ക് ഇന്ന് നിങ്ങൾ സൂചിപ്പിച്ച KSUവിനെ മെൻഷൻ ചെയ്തില്ല എന്നുള്ളതിന്റെ ഭാഗമായിട്ട് ക്യാമ്പസിൽ അടിച്ചുകൊണ്ടിരിക്കുന്ന KSU അല്ല എന്നുള്ള അഭിപ്രായമുണ്ടോ?
ഈ കലോത്സവത്തിലെ ദൃശ്യങ്ങൾ സഹിതം നമ്മുടെ മുൻപിലുണ്ടല്ലോ. കേരളവർമ്മ കോളേജിലെ കുട്ടികളെ എങ്ങനെയാണ് KSU സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് നേതൃത്വത്തിൽ കൈകാര്യം ചെയ്തത് എന്നുള്ളതിന്റെ ദൃശ്യങ്ങൾ സഹിതം നമ്മുടെ മുൻപിലുണ്ടായി.